Hi friends, good morning. രാവിലെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് അങ്ങനെ മാനം വെളുത്തിരിക്കുകയാണ് കേട്ടോ. മാനം വെളുത്തങ്ങനെ ഹാ പക്ഷേ ഇനി എപ്പോഴാണ് മഴ വേണമെന്നറിയില്ല. ഞാൻ ഫിഷിന് ഫുഡിടാൻ വന്നതാണ്. രാവിലെ ധനു ഇട്ടു, പക്ഷെ അവൻ വളരെ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പിഞ്ചേ ഇടുള്ളൂ. ചേട്ടൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, കുറച്ചിടാൻ. പക്ഷേ പാവം തോന്നും. ഞാൻ കുറച്ചുകൂടെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ടൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ചുകൂടെയൊക്കെ കൊണ്ടുവന്ന് ഇടാറാണ് പതിവ്. അപ്പം അങ്ങനെ, പക്ഷേ എൻ്റെ സൗണ്ട് കേട്ടാൽ ഇവിടെ മീനൊന്നും വരില്ല, പുറത്ത് വരില്ല. അപ്പോൾ കാണിച്ചു തരാം, വരികയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ട, എൻ്റെ സൗണ്ട് കേട്ടാൽ അത് പോവും, സൗണ്ട് കേട്ടാൽ അകത്ത് പോവും. അപ്പോൾ അത് നിങ്ങൾ ഫുഡ് കഴിച്ചോട്ടെ. ഞാനൊന്ന് മെയിനായിട്ട് പറയാൻ പറഞ്ഞത്, നമുക്കിന്നിവിടെ പൊതിച്ചോറുണ്ടാക്കാൻ പോകാൻ കേട്ടോ. കുറച്ചൊക്കെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞു, ഇനി ഇനി കുറച്ചുകൂടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും വന്നിട്ട് കുറച്ച് നാളായി, കുറേ നാളായി അച്ഛനും അമ്മയും വന്നിട്ട്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു, ഞങ്ങൾ മാത്രമല്ല, ഞാനും പിള്ളേർ മാത്രം വെച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഖമില്ല. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇന്ന് ലീവായത് കാരണം ശനിയാഴ്ച അച്ഛനും അമ്മയെന്ന് വിളിച്ചു, ഇന്നിവിടെ ഉച്ചയ്ക്ക് വന്ന് ആഹാരം കഴിക്കാൻ വരണമെന്ന്. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണി ഇതാ പന്ത്രണ്ട് കഴിഞ്ഞു, വരണം. അപ്പോൾ അവർക്കൊരു സസ്പെൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പൊതിച്ചോറുണ്ടാക്കാമെന്ന് വെച്ച് മീനൊക്കെ വാങ്ങിച്ച് കഴുകി എല്ലാം ഇനി ഫ്രൈ ചെയ്യണം. അതാണ് ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പൊതിച്ചോറെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്കൂൾ ഡേയ്സിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ളൂ. കാരണം പണ്ടൊക്കെ ലഞ്ച് ബാഗ് എന്ന് പറഞ്ഞാൽ തനിയായിട്ടൊരു ബാഗ് കാണില്ലല്ലോ. നമ്മളിങ്ങനെ ഇവിടെ കൂടെ ഇങ്ങനെ സ്ലിങ് ബാഗില്ലേ, അതുപോലെ ഇടുന്ന ഒരു ബാഗായിരിക്കും. അത് മോസ്റ്റ്ലി സഞ്ചി, തുണി കൊണ്ടുള്ള സഞ്ചിയില്ലേ, അതൊക്കെയാണ് ഈ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ പോകുമ്പോഴൊക്കെ അങ്ങനെയുള്ള ബാഗാണ്. അപ്പോൾ അതിൽ തന്നെയാണ് ബുക്സും ലഞ്ചും എല്ലാം അതിൽ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ചില ദിവസങ്ങളത് പാളിപ്പോവും. അതായത് അത്ര കെയറില്ലല്ലോ ഞങ്ങൾക്കൊന്നും. പോകുമ്പം നടന്നാണ് പോണത് പോകേണ്ടത് സ്കൂളിൽ. അപ്പോൾ ഇങ്ങനെ നല്ല ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് പോവും. പിന്നെ അവിടെ പോകുമ്പോൾ ബുക്കിൻ്റെ പുറത്താവും ചോറും കറിയും അങ്ങനെയൊക്കെ എല്ലാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം അമ്മ പിന്നെ ചോറ്റുപാത്രത്തിലാണ് ചോറ് തന്ന് ഇടാറുള്ളത്. അപ്പം പിന്നെ അപ്പോൾ അങ്ങനെ ഒക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ അമ്മ ചോറ് കെട്ടുമ്പോൾ, അതായത് ഇലയുടെ അവൈലബിലിറ്റി അനുസരിച്ച്, ഇല എപ്പോഴൊന്നും കിട്ടില്ല, അവിടെ ഒന്നോ രണ്ടോ വാഴയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇല നിറയെ കിട്ടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അച്ഛന് പൊതിച്ചോറ് കെട്ടുമ്പം ഞങ്ങൾക്കും അങ്ങനെ കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പൊതിച്ചോറൊന്നും അങ്ങനെ കെട്ടി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു എണ്ണം പോയിട്ടുമില്ല. അങ്ങനെയാണ്. പിന്നെ ഈ കൊറോണ സമയത്ത് വീട്ടിൽ ഇരുന്ന് ടി വി ഒക്കെ കാണാറില്ലേ, അപ്പോഴേ ഈ പൊതിച്ചോറിൻ്റെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ അതുപോലൊരു ആഗ്രഹം തോന്നി. ആ സമയമായപ്പോൾ കുറച്ച് അതെ, രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും എൻ്റെ കുട്ടിയൊക്കെ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അതായത് ആ സമയത്ത് മോൻ ചെന്നൈയിലായിരുന്നു, ഞങ്ങളിവിടെ മാത്രമായിരുന്നു. അവൾ സ്കൂളിൽ പോയി, അവൾക്ക് കൊടുത്തേക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാനും അമ്മയും മാത്രം അങ്ങനെയൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടിയല്ല. ഞാൻ പിന്നെ ഇപ്പോൾ ശരി ഒരു വീഡിയോ കൂടെ എടുക്കാമെന്നുള്ള രീതിയിലാണ് ഇന്ന് പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കാം ഞാൻ എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മോർ കുഴമ്പ് ചുടുചുടായിട്ട് ഇതാ ആവി വരുന്നുണ്ടോ അതിൻ്റെ സ്റ്റീം. മോർ കുഴമ്പ് റെഡി. ഇതെന്താണ്? ആ, ഇത് രാവിലത്തെ മുട്ടക്കറിയാണ് കേട്ടോ. പക്ഷേ ഇതിൽ എഗ്ഗൊന്നുമില്ല, അതിൻ്റെ ഗ്രേവി മാത്രം. അത് അപ്പ അപ്പവും മുട്ടക്കറിയായിരുന്നു. അടുത്തത് ലെൻസ് വഴി നോക്കുമ്പോൾ അതൊന്നും കാണില്ല കേട്ടോ. നമ്മൾ പിടിക്കുന്നതൊന്ന് വേറൊന്ന്, തൊടുന്നത് വേറൊന്നായിരിക്കും. ഇതെന്തുവാണ്? ഇത് പയറ്റിങ്ങ തോരനാണ്. നീണ്ട പയറില്ലേ, പയറ്റിങ്ങ തോരൻ. ഇത് ടങ് ടടങ് നല്ല ചട്നി കേട്ടാ. മാങ്ങയും തേങ്ങയും കൂടെ ചേർത്ത് അരച്ച മാ അടിപൊളി ചട്നി. പറയുമ്പോഴേ നാവിൽ വെള്ളം വരുന്നത്. ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഇതുവരെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കി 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 ഈ പരുവത്തിലായി. അത്ര ടേസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിലിപ്പോൾ എന്തൊക്കെയാണ് ഞാൻ അരച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ. നേരത്തെ അത് വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അരച്ചത് മാത്രം എന്തൊക്കെയാണെന്ന്. മാങ്ങ, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില, തേങ്ങ ആവശ്യമായ അളവിൽ എടുക്കുക. പുളിപ്പൽപ്പം കൂടെ ഇരുന്നാലും നല്ലതാണ്. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പച്ചരി ചോറും ചമ്മന്തിയും മാത്രം മതി. വേണമെങ്കിൽ കുറച്ച് തൈരും കൂടെ ആയാലും കുഴപ്പമില്ല. അടിപൊളി എന്ന് വെച്ചാൽ ഇത് സൂപ്പറാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. കുറച്ച് എരിവും പുളിവും എല്ലാം കുറച്ച് കൂടുതൽ അങ്ങ് വെച്ച് ചെയ്തോളണേ. ചുമ്മാ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ തോന്നും നമുക്ക്, അത്രയ്ക്ക് ടേസ്റ്റാണ് മാങ്ങ ചമ്മന്തി. പിന്നെ അടുത്തെന്തുവാണ്? ആ, ഫിഷിന് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഉപ്പും മുളകും എരിവും ഒക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ അടുത്ത് ഇത് മാത്രം ഫ്രൈ ചെയ്യണം, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു എഗ്ഗ് ഓംലെറ്റ് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്, അത് ചെയ്യണം. അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പൊതിച്ചോറിനങ്ങനെ വലിയ സംഭവങ്ങളൊന്നും അങ്ങനെ ഞാൻ അവിടെ വച്ചിട്ടില്ല. കുറച്ച് ലിമിറ്റിന്, വേറെ ഒന്നും വേണ്ട. നമുക്കൊരു ചമ്മന്തിയും ചൂട് ചോറും കൂടെ ചോറിലങ്ങനെ പൊതിഞ്ഞ് ആ ചൂടിലങ്ങനെ ഇരുന്ന് ആ ഇല തുറക്കുമ്പോഴുള്ളൊരു മണമില്ലേ, അതുവേ നമുക്ക് ഗംഭീരമായിരിക്കും. അതാണ് പൊതിച്ചോറ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ വന്ന ട്രെൻഡാണല്ലോ, എത്ര വേണമെങ്കിലും വെച്ചോളാം അങ്ങനെ. പിന്നെ ആ ഇതാ ഇപ്പോൾ ഇത് ഇവിടെ ബാക്കിലൊരു ചെടി, ജനലിൽ പൂത്ത ചെടി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ.
എനിക്ക് വിഷ്ണുമായാണ് ഓംലെറ്റിന് വേണ്ട ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് തരണത്. എന്നെ കട്ട് ചെയ്യാൻ വിടുന്നില്ല അവള്. കൈ കൈ കട്ടാവരുത്.
അതേപോലെ അതേപോലെ ഇവിടെ ഒരു കേടായ ഭാഗമില്ലേ, ഇല്ലല്ലോ, അതിനെ മാത്രം ഒന്ന് കട്ട് ചെയ്യാം.
കേടൊന്നുമില്ലടാ. ആ ആ അത് മാത്രം ഒന്ന് ഓക്കെ, അത് കളഞ്ഞോ, മാറ്റി വെക്കുന്നേ. അത് മാറ്റി വെച്ചോ, അവിടെ നിന്ന് എടുത്ത് മാറ്റ്.
യാ, ഈ orange. Yeah, I am coming. Come. ഇതിനെ കൂടെ കട്ട്.
കൈ മുറിയരുത്.
ഇനിയാണ് നമ്മുടെ കുക്കിങ്ങിനായിട്ടുള്ള കട്ടിങ് വീഡിയോ.
മുളകും കൂടെ എടുത്ത് തരട്ടെ, പച്ചമുളക് കട്ട് ചെയ്യോ?
ആ, കട്ടിങ് എങ്ങനെ കട്ട് ചെയ്യുന്നത് മാത്രം പറഞ്ഞത്.
കൈ കൈ എരിയണമെങ്കിൽ എന്നെ പറയല്ലേ.
കുഞ്ഞു കുഞ്ഞ അല്ലെങ്കിൽ വലിയ വലിയ?
കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ കട്ട് ചെയ്യണം.
ഇത്
അതിൽ കട്ടിങ്ങൊന്നും പെടുന്നില്ല. ഓ, എനിക്ക് പേടിയുണ്ട്. ഡീ വിരല് വിരല് വിരല്.
I'm a chef.
ആ chef chef not a chef chef.
I'm a chef. Chef.
ആ
കഞ്ഞിവെപ്പാ.
കഞ്ഞി വെപ്പാ. ഓ റീലല്ലേ? എനിക്ക് ജോലി കിട്ടി.
അത് ഒരു റീൽ വന്ന് ഒരു റീൽ വന്ന് എനിക്കൊരു എനിക്കൊരു സ്കൂളിൽ ജോലി കിട്ടി.
എന്തൊന്ന്? എനിക്ക് ജോലി കിട്ടി. എന്ത് സ്കൂളിൽ ജോലി കിട്ടി. ആ
അവർ പറയും ടീച്ചറാണോ?
എന്ത് ജോലി? ആ
ഇല്ല എന്ന് പറയും. എന്നുവെച്ച് മാനേജറാ?
ആ ആ
അതും ഇല്ല എന്ന് പറയും. അപ്പോൾ ലാസ്റ്റ് പറയും പിന്നെ എന്തിന് എന്താണ് പിന്നെ അങ്ങനെ കേൾക്കുമ്പോ ഷെഫ്, ഓ കഞ്ഞിവെപ്പ കേൾക്കും.
ആ
അതാണ് ഞാനും പറഞ്ഞത്.
ആ ആ ആ അതുപോലെ തന്നെ നിനക്കിവിടെ കഞ്ഞി വെപ്പാണ് നിനക്ക് തൊഴിലല്ലേ?
എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കഞ്ഞിവെപ്പ്.
ആദ്യം നമ്മൾ ഈ ഫിഷിനെ ഇങ്ങനെ ഒരു ലൈറ്റ് ഇങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തിടൂലേ, അപ്പോൾ നമുക്ക് അടിയിൽ പിടിക്കില്ല, ഒരു തൊലി പോലും പാത്രത്തിലൊട്ടാതെ കിട്ടും. ഇത് കണ്ണൻ കൊഴിയാളയുടെ അത് തലയായത് കാരണമാണ് ഞാൻ എടുത്തത്. ചെറിയ മീനൊക്കെ ആണെങ്കിൽ എടുക്കില്ല. ഇത് കുറച്ച് ഇതിൽ കുറേയൊക്കെ ചതയുണ്ടാവും, ഫ്ലഷ് ഉണ്ടാവും.
സോ നമുക്കിപ്പം ആ ഉപ്പിടാം.
അതിൽ ഉപ്പിട്. ആ ഉപ്പിട്ടോ. ഇനി കുറച്ച് തേങ്ങ ഇതാ, ഇതിൽ നിന്ന് ഒരു സ്പൂൺ തേങ്ങ കൂടി ഇട്ടോ.
ഇത് പിടി.
മുട്ട ഓംലെറ്റിന് എൻ്റെ അച്ഛന് തേങ്ങ ഇട്ട് വയ്ക്കുന്നതാണ് ഇഷ്ടം. അതായത് ഞാനൊക്കെ ചെയ്യുമ്പോൾ വെറുതെ ഉള്ളിയും പെപ്പർ മാത്രം തന്നെ ഇടുള്ളൂ. പക്ഷെ അച്ഛന് തേങ്ങയും കൂടെയൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചുകൂടെ ഇട്ടോ, നമുക്ക് എല്ലാവർക്കും ചേർത്ത് ഒന്നിച്ച് ചെയ്യാം. അത്ര ഇട. അതിലൊരു തുരുമ്പ് കിടക്കണം കേട്ടോ, എനിക്കത് മാറ്റണം. തേങ്ങ തേങ്ങ ഇടാ. ആ ശരി, മിക്സ് ചെയ്യ്. ആ കത്തി വെച്ചേ മിക്സ് ചെയ്യാം. കത്തി ആ ഉപ്പ് എല്ലായിടും ഒന്നാവണം. നിൽക്ക് നിൽക്ക്. ഉപ്പ് ആ ഇങ്ങനെ ഇങ്ങനെ ഉപ്പ്, പച്ചമുളക്.
അമ്മ എനിക്ക് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ചെയ്യാം. ആ ശരി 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 കൊത്തുന്നേരം ഞാൻ പറയാം.
ഈ കൊത്തനാര്, അയ്യോ അയ്യോ താഴെ കൊത്തനാര് മണ്ണ് കുഴക്കൂലേ, സിമെൻറ്റും മണ്ണും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യില്ലേ, അതുപോലെ ടക്ക് ടക്ക് ടക്കെന്ന് ചെയ്യണം. ശരി, വെളിയിൽ പോവാതെ.
വെളി പോയി.
മതിയാവും മതിയാവും. നമുക്കിപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്ത് വെക്കാം. നമ്മൾ എത്ര പേരാണ്?
നമ്മള് ഞാൻ ആ ഞാൻ പറയാം.
നമ്മൾ മൂന്ന് പേരും അച്ഛനും അപ്പൂപ്പനും.
ഇവ ഞാൻ പറയാം എത്ര പേരാണ് ഉള്ളതെന്ന്. എന്നെ കാണിത് എന്നെ കാണില്ലേ?
അഞ്ച് അഞ്ച് പേർക്കായിട്ട് വെക്കേ.
സോ അഞ്ച് പേര് മീൻസ് ഞാൻ, അമ്മ, അമ്മുമ്മ.
ഉം ഉം ഉം
അമ്മ മീൻസ് എൻ്റെ അമ്മയുടെ അമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, എന്നിട്ട്
ഉം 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 ധനു ചേട്ടനെ മറന്നാ നീ? ധനു അണ്ണനാ?
ആ എന്നിട്ട് ധനു അണ്ണൻ അല്ലെങ്കിൽ ധനു ചേട്ടൻ, എന്നിട്ട് ശമ്പണ്ണൻ,
ആ ശംഭു അണ്ണനെ വരുമെന്ന് വരുമ്പോൾ നോക്കാം.
ഗൗരി ചേച്ചി അല്ലെങ്കിൽ വല്യമ്മ വരും. എനിക്ക് അറിഞ്ഞൂടാ.
ശരി,
സോ അവർക്കായിട്ട് നമുക്ക് തേങ്ങ, ഉള്ളി
അവർ അവർ വരികയാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കണക്കിന് വരികയാണെങ്കിൽ അപ്പോഴും നോക്കാം. നമുക്കിപ്പോൾ ഇവിടെ അഞ്ചായിട്ട് ഈക്വലേ ഈക്വലാ ഡിവൈഡ് ചെയ്യടി.
അഞ്ചാട്ടി കൊള്ള ജീവി ചെയ്യാനാ.
നിക്ക് നിക്ക്, അങ്ങനെയല്ല, നില്ല് നില്ല് നില്ല്, എന്നെ വിട് എന്നെ വിട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
കൈ പൊള്ളരുത് അവിടെ മീനിൻ്റെ ചട്ടി. ഇതൊരാൾക്ക് കൈയ്യട്. വിഷ്ണുമായക്ക് മുളക് വേണ്ട
അയ്യോ thank you മാ.
അല്ലേ? ഇതൊരാൾക്ക് ഇതൊരാൾക്ക്.
ഇതൊരാൾക്ക്, ഇതൊരാൾക്ക്, അതൊരാൾക്ക്.
മുട്ട മാത്രം എടുത്തിട്ട് നമുക്ക് ഓംലെറ്റ് ഇടാം.
ഇപ്പൊ ആറ് പേരാണെങ്കിൽ വന്നെങ്കിൽ ആറെണ്ണം ഡിവൈഡ് ചെയ്യണം.
എന്തോ അച്ഛനും അമ്മയും വന്നിട്ട് വേണം ഒന്ന് പുറത്ത് പോകണമെന്നുണ്ട്. കാരണം കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണം. സോ അവിടെ ഒരു അടുത്തൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അപ്പോൾ അവിടെ അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ ചെടികൾ അമ്മ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇപ്പോഴിതാ മഴയില്ല, ഇപ്പോഴത്തെ ക്ലൈമറ്റ്. പക്ഷെ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇന്ന് രാവിലെ ഫുള്ളായിട്ട് മഴയായിരുന്നു. കട കറുത്തിരുണ്ട് തന്നെയാണ് കിടക്കുന്നത്. മഴയില്ലെങ്കിൽ ഇന്ന് പുറത്ത് പോകും.
വിഷ്ണുമായ ഞാൻ പതുക്കെ പുറത്തേക്ക് വിട്ടു. അമ്മുമ്മ അപ്പനും വന്നെന്ന് തോന്നുന്നു, നീ ഒന്ന് പോയി ഗേറ്റ് തുറന്ന് നോക്ക് എന്ന് പറഞ്ഞ് വിട്ടിട്ട് ഞാനിവിടെ വന്ന് ഇല വാട്ടാൻ വന്നു. അല്ലെങ്കിൽ എന്നെ ഇല വാട്ടാൻ വിടില്ല. പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അവൾ എത്തി. അവിടെ ആരും വന്നിട്ടില്ല, എനിക്ക് ഇല വാട്ടാൻ തന്നില്ല എന്ന് പറഞ്ഞുള്ള വിഷമത്തിൽ പിന്നെ ഞാൻ പോ പൊതിച്ചോറ് ഞാൻ കെട്ടി വയ്ക്കും, ഞാൻ തന്നെ പൊതിഞ്ഞ് വയ്ക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാത്തിനും എൻ്റെ കൂടെ എവിടെ ഞാൻ പോയാലും എൻ്റെ കൂടെ ചുറ്റി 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 നിൽക്കും. അതൊരു രസമാണ്. പക്ഷെ നമ്മൾ അർജൻറ്റായിട്ടൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ ചിലപ്പം അവൾക്ക് വഴക്ക് കൊടുക്കേണ്ടി വരും. ഇതമ്മ പൊതിഞ്ഞില്ലേ, ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ പൊതിയും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഷ്ണുമായ.
ഒരു പുറത്ത് ഞാനും
ആ പേപ്പർ എടുത്തോ, പേപ്പർ ഇതല്ല, ആ പേപ്പർ എടുത്തോ അവിടെ നിന്ന്. എന്നിട്ട് ആ ഇല എടു. ഇത് വിഷ്ണു, അതല്ല, അത് വാട്ടാത്തല്ല, അത് വാട്ടാത്ത ഇലയാണ്.
വട്ടാത്തിയല വട്ടാത്തിയല നാല.
ഇത് വിഷ്ണുവിന്. അപ്പൊ വിഷ്ണുവിനാണ് കുറച്ച് ചോറ്.
വിഷ്ണുവിന് നേടാം, അണ്ണന് നേടാം, അപ്പൂപ്പന് നേടാം.
എടുത്തോ.
ഇനി എന്റെ പൈസ
അങ്ങനെ എൻ്റെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് പേർക്കും അഞ്ച് പൊതി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അമ്മയും വന്നു. എടി ഇങ്ങോട്ട്, എടി ഇങ്ങോട്ട് ഒതുങ്ങിയതാ.
ദാ. വാ, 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 വാ.
എന്താ അച്ഛന്, അമ്മയ്ക്ക്
ഇതെന്താ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്?
ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം.
അയ്യോ.
എല്ലാവരും സ്ഥലമുണ്ടോ അവിടെ എല്ലാവർക്കും?
ഓഹോ.
Wow, പൊതിച്ചോറ്.
വെള്ളം എടുത്തിരിക്കാം.
ഏ?
ആ ചമ്മന്തി വെച്ച്
ഇഷ്ടപ്പെട്ട് ഉള്ളി, ഉള്ളി, പച്ചമുളക്,
இல்ல, இது எதுக்கு இடையில வந்து தட்டில் வச்சாங்க?
ഏത്?
തൈര്.
அம்மா, துவரம் ரைஸும் முட்டை மீன் எதுக்கு ஸ்பெஷலா இலையில போடுறீங்க?
പൊതിച്ചോറ്.
പൊതിച്ചോറുണ്ട് കഴിക്കുന്നുണ്ട്.
രാവിലെ മീൻ വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കുന്നത്.
ധനു ഇത് ഫസ്റ്റ് ടൈമാണ് പൊതിച്ചോറ് കഴിക്കണത്.
அதனால அது அ- அதனால இப்ப என்ன இன்க்ரீஸ் ஆகுது?
നീ സാപ്പിട്ട് പാரு, അതോட ടേസ്റ്റ് பத்தி எப்படி இருக்குன்னு தெரியும்.
എന്റെ അമ്മയുടെ പൊതിച്ചോറ് നന്ന ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ വീട്ടില് പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കണേ, നല്ല റെസിപ്പിയാണ്. ഇനി കുറച്ച് പേരെല്ലാം വരാനുണ്ട്, അവരോട് നമുക്ക് കാണാം.
കുറച്ച്
ബൈ.
അമ്മ അമ്മ പറയണം, കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പറായിരിക്കും.
ആ ഇല്ലേ, മോർ കുഴമ്പ് ഒഴിച്ച് നോക്കണം കുറച്ച്. ഒഴിച്ചു തരട്ടാ?
കുഴമ്പ് ശകലം.
ഗ്രേവി എല്ലാം കുറച്ചല്ലേ വേണം. അടിപൊളിയാ. അച്ഛൻ എന്ത് പറയണ?
ഏവൺ ഏവൺ സൂപ്പർ.
എ വൺ. ആ അമ്മ, ആ അത് മാങ്ങാ ചമ്മന്തി നോക്കണം.
വാ, മാങ്ങ ചമ്മന്തി നന്നായിരിക്കണം. ഒഴിച്ചു.
മാങ്ങ ചമ്മന്തി സൂപ്പർ.
അച്ഛൻ ഇതെടുത്തേ ഇല്ല. ഇതാ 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 ഇത്
അതല്ലേ ഒഴിക്കുന്നല്ലേ?
ആ ചമ്മന്തി
അത് ചമ്മന്തി അല്ലേ?
ചമ്മന്തി നല്ല പുളിപ്പ്
ഞാൻ കൊള്ളാം, നന്നായിരിക്കണം.
മോർ കുഴമ്പും.
ചമ്മന്തി, മാങ്ങ ചമ്മന്തി.
ധനു, നീ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കണേ? നിനക്ക് എങ്ങനെ തോന്നുന്നു?
ஆ, நல்லா இருக்கு.
എനിക്ക് മാങ്ങ ചമ്മന്തി സൂപ്പർ, നന്നായി ഇഷ്ടം.
Guys, guys, guys,
നല്ല ഇഷ്ടപ്പെട്ടാ?
നന്നായിരിക്കണം.
Thank you, thank you.
guys, guys, നമ്മൾ ഗുരുവായൂർ പോയപ്പോഴും, അന്ന് ഗുരുവായൂർ പോയിരുന്നപ്പം ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ഞാനും അമ്മയും അണ്ണനും അച്ഛനായിട്ട് പോയപ്പം ഗുരുവായൂർ ചോറുണ്ണാൻ പോയപ്പം നമ്മളെ അവിടെ നിന്ന് ചോറുണ്ട്.
ആ ആ നിനക്ക് ചോറുണ്ണാൻ പോയത്? നീ നീ പൊതിച്ചോറുണ്ണാൻ പോയാ ചോറുണ്ണാൻ പോയാ?
ഞാൻ പറഞ്ഞ ഇത്ര പൈസ ഉള്ളതില്ല, യു കെ ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസം പോലെ അപ്പോഴേ പോയപ്പം നമ്മൾ പൊതിച്ചോറ് വാങ്ങിച്ച് കഴിച്ചിരുന്നു.
ആ
എപ്പോഴാണ് ആണ്ട്? എത്ര എത്ര ആണ്ട്?
അവള് വെറുതെ പറഞ്ഞു, അവള് വെറുതെ പറഞ്ഞത്.
Two thousand twenty three.
ശരി, അപ്പം ഇതാണ് എൻ്റെ ചോറ്.
ആ, ട്വൻറ്റി സെവൻ എന്നാണ് പറയുന്നത് ആദ്യം.
ഞാനപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
നമുക്ക് ഇന്നലെ എട്ട് വയസ്സ് വന്നു. പതിനാലാം തീയതി ഒമ്പത് വയസ്സ് തികയും.
ஓ,
ആ,
അങ്ങനെയല്ല, മുപ്പതാം തീയതി ഒമ്പത് വയസ്സ്, പതിനാലാം തീയതി പത്ത് വയസ്സ്, എന്നിട്ട് പതിനഞ്ചാം തീയതി
ഓ, ഇതങ്ങ് മാറ്റി വെക്കാം.
ഇരുപത്
ഇരു മുപ്പത്തി എൻ്റെ birthday.
ചമ്മന്തിയും
Happy birthday to me, happy birthday to me, happy birthday to Vishnu
ഇതൊരു രസം, ഇതൊരു രസം.
ഇത് ഇത് ഇതെടുക്കണം
me, happy birthday to me.
എല്ലാവരുമായിട്ട്
ആ
May God bless you, me dear.
എല്ലാവരുമായിട്ട് പൊതിച്ചോർന്ന അമ്പിളിയും ശമ്പം കൂടെ വന്നിരുന്നെങ്കിൽ കൂടെ.
May God bless you, my dear. May God bless you, my dear. To me.
அவங்க ரெண்டு பேரும் வந்துடுறாங்க, கீழே உட்காந்துருக்கும்.
ആ.
ഞങ്ങളങ്ങനെ ആഹാരം കഴിച്ച് എഴുന്നേറ്റപ്പോൾ ചേച്ചിയും പിള്ളേരും വന്നു.
Guys, എന്റെ ചേച്ചി, എന്റെ വല്യമ്മ, എന്റെ വലിയച്ഛൻ. സംഭവം.
ചക്കര തിന്നു നോക്കും കൊള്ളാമോ? അല്ലാണ്ട് ആ സ്പൂണൊക്കെ
ചക്കവില സ്പൂണിനെയും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
എന്നെ മാത്രം എടുക്കല്ലോ.
ചട്നിയെല്ലാം കൊള്ളാമോ?
ഉം. കൊള്ളാം.
നിന്നെ ഞാൻ എടുക്കാൻ എനിക്ക് പറ്റൂല ഇപ്പോഴൊന്നും. തളർന്നു പോയി ഞാൻ, വയറുണ്ട് തളർന്നു പോയി.
അതുകൊണ്ട്
നിന്നെ എടുക്കാൻ പറ്റൂലെന്ന്. നമ്മളങ്ങനെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് അവർ.
കാറ് വരാൻ ബുദ്ധിമുട്ടുള്ള റോഡാണ്.
എത്രയോ ഏക്കറാണ് കേട്ടോ ഇത്.
കാറ് വരാനേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള റോഡാണ്.
അങ്ങനെയൊന്നുമില്ല, കാറൊക്കെ അറ്റ വരെ പോകും.
നമുക്ക് ആ മല നോക്ക്, എന്തൊരു ഭംഗി, അടുത്ത് കാണാം.
ആ മലയുടെ അങ്ങപ്പുറത്തെ സൈഡും ഉണ്ട്, അതിൻ്റെ അങ്ങപ്പുറത്തും ഉണ്ട് അവരുടെ ചെടി. ഇതോ ബൊഗൈൻ വില്ലയൊക്കെ നിൽക്കുന്നുണ്ടോ.
ചെടികളുടെ കാണാം.
ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ കേരളത്തിൽ കുഴിപ്പള്ളം നഴ്സറി ഇല്ലേ, അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് കേട്ടോ. ഇവിടെ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ആണ്. അതായത് പഴങ്ങൾക്കായാലും ശരി, പൂച്ചെടികൾക്കായാലും ശരി, എല്ലാം വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇന്നൊന്നും നോക്കി നിൽക്കാനുള്ള സമയമില്ല. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാൻ സാധ്യതയുണ്ട്. അത് കാരണം ഞങ്ങൾ ആവശ്യമുള്ള കുറച്ച്, എനിക്ക് പ്ലാവും തെങ്ങും മാത്രം തന്നെയാണ് ഞാൻ വാങ്ങിയത്.
അത് തന്നെ, ഭയങ്കര മഴ വരാൻ തോന്നുന്നു.
ഇവിടെ വന്നാലൊരു പ്രശ്നം, മലയാളം അറിയാ തമിഴ് അറിയാന്നുള്ള ആരുമില്ല കേട്ടോ. തമിഴുമില്ല മലയാളമില്ല, അഥവാ അങ്ങനെ അറിയാന്നുള്ളവരാരും ഇവിടെ നമ്മളടുത്തില്ല കേട്ടോ. ഞാനിപ്പോൾ തെങ്ങ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാം, എനിക്ക് തെങ്ങിൻ്റെ വെറൈ പേര് മാത്രമല്ലേ അറിയുള്ളൂ, കണ്ടാ അറിയില്ലല്ലോ. ആ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു. മഴ തുടങ്ങിയത് കാരണം നമ്മൾ വെച്ച് മതിയാക്കി അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.